Hi friends, Amma Antony Creation ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വളരെ സന്തോഷത്തിലാണ്. കാരണം നമ്മുടെ ടോമി എന്നെ വിളിച്ചു, അവിടെ വന്ന് ആളുടെ പച്ചക്കറിയൊക്കെ ഒന്ന് കാണാൻ പറഞ്ഞു. ഞാനിങ്ങനെ പച്ചക്കറി പച്ചക്കറി കൃഷി ചെയ്യുന്നിടത്തൊക്കെ ഞാനിങ്ങനെ പോയി നോക്കാറുണ്ട്. ഇവിടെ വന്നപ്പോൾ വളരെ സന്തോഷമായി. ഏകദേശം ഒന്നര ഏക്കറുകളുടെ മുകളിൽ വെണ്ട തന്നെ നട്ടിട്ടുണ്ട്. ഇത്തവണ നമ്മുടെ ഓണം പൊടി പൊടിക്കും.
അതെ മാ
ഓക്കെ, എന്നാ ഗുഡ് ബൈ.
ഇത് വിനാശം കേട്ടപ്പോ എന്താ
ടോമി, ഇത് കുറേശ്ശെ വെള്ളമൊക്കെ ഉണ്ടല്ലോ.
അതേ സുഹൃത്തുക്കളെ,
ആ
ഒരു മൂന്ന് മാസം മുന്നേ
ആ
ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു.
ഓ അല്ലേ?
ആ നമ്മൾ പയറ് പൊട്ടിക്കരുത്, കൂർക്ക പറിക്കരുതായിരുന്നു.
ആ ആ
ആ പയറും കൂർക്കയും അതുപോലെ തന്നെ വെണ്ടയും ഇതിൻ്റെ ഉള്ളിലുണ്ടായി.
ആ ആ
അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ വാരത്തിനെ ഇങ്ങോട്ട് തട്ടി, തോട്ടിലേക്ക് തട്ടി.
ആ ആ ആ
തോട്ടിലേക്ക് തട്ടിയപ്പോൾ എന്ത് ചെയ്തു? അത് ഇത്തിരി കട്ടിയിൽ മടക്കിയില്ല, പെട്ടെന്നായി പോയി മഴ.
ആ ആ
അത് പെട്ടെന്ന് മഴയായതുകൊണ്ട് ഈ കുരുക്കളെല്ലാം മുളയ്ക്കാൻ ബുദ്ധിമുട്ടായി.
ആ
ഇപ്പം രണ്ടും മൂന്നും പണിയെടുത്തിട്ടാണ് ഒരു പണി എടുക്കേണ്ടടുത്ത് ഈ കൃഷി ഇറക്കിയേക്കണം. അതിലിപ്പോൾ എല്ലാം മുളച്ചിട്ടില്ല. പക്ഷേ ദൈവാനുഗ്രഹവും ഈശ്വരാനുഗ്രഹം ഉണ്ടായാൽ വലിയ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കൂടി കഴിയുമ്പോഴേക്കും നമുക്കൊരു ഉത്സവം ആഘോഷിക്കാം.
ആ അല്ലേ?
ആ ഉത്സവം എന്ന് പറഞ്ഞാൽ കൊയ്ത്തോത്സവം അല്ല കേട്ടോ, ഉത്സവം. അതായത് നിങ്ങളോട് പറയുന്നത് നിങ്ങളിത് കാണണം. ഇതല്ലാത്ത തോട്ടം വേറെ തോട്ടമുണ്ട്. അപ്പോൾ വേറെ തോട്ടം കാട്ടാത്തതെന്ന് വെച്ചാൽ അവിടെയല്ല പണി, ഇവിടെയാണ് ഇപ്പോഴത്തെ പണി. അപ്പോൾ അതുകൊണ്ടാണ് ഈ തോട്ടത്തിൽ
അവിടെ എത്ര എത്ര സ്ഥലത്ത് വെണ്ട ഇട്ടിട്ടുണ്ട്?
അവിടെ ഒരേക്കർ സ്ഥലത്തിന് മേലെ വെണ്ടവും കുമ്പളും തന്നെയുണ്ട്.
ഒരേക്കറിലും മേലെ.
ആ അതിൻ്റെ വിളവെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട്, വെണ്ടയുടെ വിളവെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട്.
ആ
പക്ഷെ ഉത്സവമായിട്ടില്ല, കൊയ്ത്ത് തുടങ്ങിയിട്ടുള്ളൂ.
ആ ആ ഇവിടെ ഒരു പത്ത് നാൽപ്പത് സെന്റ് അല്ലേ ഇത്?
ആ ഇതൊരു നാൽപ്പത് സെന്റിൽ കൂടുതലുണ്ടാവുള്ളൂ.
ഓ അല്ലേ?
ആ ഈ ഒരു കണ്ടം മാത്രം. ഇതിൻ്റെ പൊക്കത്തേക്ക് ഉണ്ട് കേട്ടോ. അത് കാട് പിടിച്ച് കിടക്കണ ആരും എടുക്കാൻ പറ്റില്ല, അവിടെ നിൽക്കുക.
ആ ആ ആ ആ
ഇതിൻ്റെ അപ്പുറത്തുണ്ട് ആ കൊള്ളിയിലേ കൂർക്ക പറ്റണില്ല. കൂർക്ക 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 എനിക്ക് സമയക്കുറവ് കൊണ്ടാണ് കൂർക്ക നിങ്ങളെ പത്തിപ്പം തന്നെ കാട്ടി തരും.
ഓ
ഇതെന്തിനാ ഇങ്ങനെ കിടക്കണേന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ വേറൊരു പണിയുണ്ട്. ആ പണി ഇപ്പം പറയില്ല. ഇപ്പം പറഞ്ഞാൽ അത് പിന്നെ അതിനൊരു ഭംഗിയില്ലാണ്ടാവും, ഒരു പ്രൗഢി ഇല്ലാണ്ടാവും.
ഉവ്വല്ലേ ഉവ്വല്ലേ.
അപ്പം അതിൻ്റെ പേരിൽ ഇപ്പം അതിനെപ്പറ്റി പറയില്ല. അപ്പോൾ വേറൊരു പണി കൂടി ഞാൻ അതിൻ്റെ ഇടയിൽ കൊണ്ടുവരുന്നുണ്ട്.
ആ
അതിന് വേണ്ടിയാണ് ഈ പണി ചെയ്യുന്നത്.
ആ ആ
അത് ഇപ്പം കാട്ടിട്ട് പറഞ്ഞു തന്നാൽ അതിനൊരു ഇമ്പുണ്ടാവില്ല, അത് കാണാനൊരു ഭംഗി ഉണ്ടാവില്ല.
ആ ആയിക്കോട്ടെ. കൂർക്കയുണ്ടോ ഇവിടെ ഇപ്പോൾ ഈ സമയത്താ?
ഉവ്വ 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 ഉവ്വ. ആ ഇവിടെ കൂർക്ക പറിക്കാനായതല്ല, തല ഇടാറായി ഇവിടെ ഞാൻ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്.
ആ
ഇത്തിരി നേരം വൈകി, എല്ലാവരും തലയൊക്കെ ഇട്ടു.
ആ
പക്ഷെ എന്താന്ന് വെച്ചാൽ ഈ തവണത്തെ ബേടയുടെ ബേട കണ്ടമാനായതുകൊണ്ട്, ചൂട് കണ്ടമാനായതുകൊണ്ട് ആർക്കും കുരുക്കൾ കാര്യമായിട്ട് മുളച്ചല്ലേ.
ആ
ഈ പാവിയേക്കണ വിത്തുകളൊന്നേ കാര്യമായിട്ടൊന്നും ആൾക്കാർക്ക് മുളച്ചിട്ടില്ല.
ആ മുളച്ചറില്ല.
അപ്പം അതുകൊണ്ട് ആൾക്കാരുടെ കയ്യില് കൂർക്ക ഈ തവണ ഇത്തിരി കുറയാനാണ് സാധ്യത.
ആ
നാടൻ കൂർക്കാട്ടാ തമിഴ് ഇഷ്ടം പോലെ കിട്ടും.
ആ ആ നാടൻ കൂർക്കയില്ലെങ്കിൽ വില കൂടുതൽ കിട്ടില്ലേ?
ആ നാടൻ കൂർക്ക, നാടൻ കൂർക്കയ്ക്ക് സുഹൃത്തുക്കളെ ഒരു കിലോ വെ കുമ്പളങ്ങയ്ക്ക് പത്ത് രൂപയുണ്ടായ കുമ്പളങ്ങ ഇന്ന് എഴുപത് രൂപയാണ് വില മാർക്കറ്റിൽ.
ആ
പച്ചക്കറിയുമ കൈ തട്ടാൽ കൈ പൊള്ളും, അതാണ് അവസ്ഥ.
ആ ആ
പക്ഷെ ഒരു കാര്യം പറഞ്ഞിട്ട് പണിയെടുക്കാൻ ആളില്ല, ഈ കുറ്റം പറയാൻ ആൾക്കാരുള്ളൂ, പണിയെടുക്കുന്നവനെ.
ആ ആ അതത്രേ ഉള്ളൂ.
ആ ആ ആ എന്നിട്ട് പറയുന്നത് എന്നിട്ടാ പറയുന്നത് അവന് വട്ടാന്ന്, അവന് വട്ടായതുകൊണ്ട് കൈ കൊണ്ട് കൊണ്ട് നടക്കണേ.
നമ്മൾ മലയാളികളല്ലേ, മലയാളികൾ അങ്ങനെയാണല്ലോ. ആ
സുഹൃത്തുക്കളെ, വട്ടായതുകൊണ്ട് ഞാൻ കഞ്ഞെള്ളം കുടിച്ച് പോണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്. സ്വാമി, ഇത് കൂർക്കത്തലയല്ലേ?
അതെ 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 അതെ.
അതല്ലേ? ആണോ?
ഇത് ഈ ചൂടിൻ്റെ ഇതുകൊണ്ടാണ് ഇത്തിരി നടാൻ വൈകിപ്പോയത്.
ഉം.
അപ്പം അതുകൊണ്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ പറിച്ച് നട്ടേക്കണത്.
ആ ആ
അപ്പം അത് ഈ തവണ വിത്ത് പാവിയിട്ട് ചൂട് കൂടുതലായതുകൊണ്ട് മുളച്ചുണ്ടായില്ല.
ആ ആ
അപ്പം അത് അവിടുന്ന് ഇവിടുന്നൊക്കെ പറിച്ച് നട്ടേക്കണതാ.
ആ അതല്ലേ?
പറിച്ച് നട്ടേക്കണത് കൊണ്ടാണ് ഇത് ഇത്തിരി കരുത്ത് കുറവ്. പക്ഷെ വളട്ട് ശരിയാക്കി നിർത്തിയിട്ടുണ്ട്. ഇനിത്തെ വാവിന് ഇതിനെ നമുക്ക് മുറിച്ച് നടണം, അതിന് വേണ്ടി നിർത്തിയേക്കണം.
ആ അതെ. ഇതിപ്പോ എത്ര സ്ഥലത്തേക്ക് ഇത് ഈ തലയുണ്ടാവും?
ഇത് ശരിക്കും തല ഒന്നും കൂടി മൂക്കടി ഒരേക്കര സ്ഥലം നടാനുണ്ടാവും.
ഒരേക്കർ സ്ഥലം. എൻ്റെ പൊന്നെ, ഒരേക്കർ സ്ഥലം. അത് സംഭവം ഒരേക്കർ സ്ഥലത്ത് നടാൻ പറ്റും അല്ലേ?
ആ അതിലെ തല ഒന്നുകൂടി കരുത്ത് വെച്ചാൽ ഇഷ്ടം പോലെ ഉണ്ടാവും.
ഇപ്പൊ കൂർക്കയ്ക്ക് ഇപ്പൊ കൂർക്കയില്ലാത്തൊരു സമയമല്ലേ?
അതെ,
കൂർക്കയ്ക്കൊക്കെ എന്ത് വിലയുണ്ട്?
ഇപ്പൊ കൂർക്കയ്ക്ക് ഇല്ലാത്ത മാർക്കറ്റ് എനിക്കറിയില്ല. കൂർക്കയുടെ ഇപ്പോൾ വരവുണ്ടോ, കൂർക്കയ്ക്ക് എന്ത് വില എന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
ആ ആ
എനിക്കേ മാർക്കറ്റ് ഇപ്പോഴത്തെ കൂർക്കയുടെ മാർക്കറ്റ് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
ആ ഇപ്പൊ വേറൊരു കാര്യം പറയണതേ, ഈ കൊള്ള കപ്പയ്ക്കൊക്കെ ഒരു പുതിയ അസുഖം വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ കൊള്ളിക്ക് മൊത്തത്തിൽ കൊള്ളിക്ക് കേടാ.
ഉം.
മൊത്തത്തിൽ ഈ തവണ കൊള്ളിക്കേ പറിക്കുമ്പോൾ ഞാനും വേറെ കാലാവസ്ഥയുടെ അത്.
ആ ആ
ആൾക്കാർക്ക് കിഴങ്ങില്ല.
ആ
ആൾക്കാരുടെ കിഴങ്ങിൻ്റെ കടയ്ക്കൊക്കെ മാന്തുമ്പോൾ പറിക്കുമ്പോൾ വേരും ഞാരും മാത്രമേ ഉള്ളൂ.
അതെ.
ആ കേടെന്ന് പറയുന്നത് ശരിയാണ്. മൊത്തത്തിൽ കിഴങ്ങിനെ ഈ ഭാവന ബാധിച്ചിട്ടുണ്ട്. അതായത് ചൂട് കൊണ്ടാണ് ഇതിങ്ങനെ ബാധിച്ചാണ്.
അല്ല, അതായത് ഇപ്പോൾ ഇന്നലെ ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു പ്രേക്ഷകരിൽ എത്തിക്കാൻ വേണ്ടി കപ്പയ്ക്ക് കുമിൾ രോഗം എന്ന് പറഞ്ഞൊരു രോഗം വന്നാണ്. കട പറിച്ച് കഴിയുമ്പോൾ കടയിലൊന്നുമില്ല, ഒക്കെ വെന്ത പോലെയൊക്കെ ഇരിക്കുന്നു.
അതെ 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 അതെ. കിഴങ്ങ്
അത് എന്താണെന്നുള്ളത് അപ്പം ഞാൻ അടുത്ത ദിവസം തന്നെ അദ്ദേഹത്തിൻ്റെ അവിടെ പോവും. ഈ പ്രേക്ഷകർക്ക് ആ വീഡിയോ ഞാൻ ഇട്ട് കൊടുക്കും. അപ്പോൾ ഈ ഇപ്പോൾ ടോമിയുടെ ഇവിടെ കാണുന്ന ഈ കപ്പ ഈ കപ്പ ഈ കപ്പയ്ക്കൊന്നും അങ്ങനത്തെ അസുഖങ്ങളോ വല്ലതുണ്ടോ?
അതൊന്നുമില്ല.
ഇല്ലല്ലേ.
അതായത്
അവരുടെ തൂപ്പൊക്കെ ഇങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷെ കപ്പ പറിച്ച് കഴിയുമ്പോഴാണ് ഈ അസുഖത്തെ പറ്റി മനസ്സിലാവണേന്ന്. അപ്പോൾ വളക്കടയിൽ പോയി അവരോട് ചോദിച്ചപ്പോൾ അവർ കുറച്ച് മരുന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
അത് കടയ്ക്ക ഒഴിക്കാൻ പറഞ്ഞു. കടയ്ക്കൊക്കെ ഒഴിച്ചു. പക്ഷെ പ്രായമായ കൊള്ളിയുടെ കടയിൽ ഇനി എന്തോ ഒഴിച്ചിട്ട് എന്താ കാര്യം?
ഒരു കാര്യമില്ല.
അപ്പം അത് കൃഷിഭവനെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അവരൊന്ന് പരിശോധനയ്ക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതായത് കണ്ട ചുമ്മാ കണ്ട വേണ്ട വേണ്ട പൂവും കായാണ് കാണണേ, പൂവും കായാണ് കാണണേ. പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ആരംഭിക്കാൻ പണി.
പൊട്ടിക്കല്.
ആ വീട്ടുപറമ്പിൽ പൊട്ടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് വേറൊരു തോട്ടമുണ്ട്. ആ തോട്ടത്തിലേക്ക് ഇപ്പോൾ പോകാൻ നേരക്കുറവ് കൊണ്ടുണ്ട്. അതിൻ്റെ പേരിൽ അത് കുറവ് കൊണ്ടാണ് അങ്ങോട്ട് പോവാത്തത്.
അപ്പം സുഹൃത്തുക്കളെ, ഈ ഇന്ന് വേ നമ്മൾ വെണ്ടേനെ സ്പെഷ്യലൈസ് ചെയ്തേക്കാണ്. കാരണം ഇത്തവണ ആൾ ഫോക്കസ് ചെയ്തതും ഏകദേശം വെണ്ട തന്നെയാണ്. ബാക്കി എല്ലാ പച്ചക്കറിയും ഉണ്ട്. എന്നാലും സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ഓക്കെ, എന്നാൽ.